Hi friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Homevlog തന്നെയാണ്. ഇന്ന് നമ്മുടെ ഏഴാം പൂജയാണ്, ഉത്സവം കഴിഞ്ഞിട്ടുള്ള ഏഴാം പൂജ. അപ്പം ഞാൻ ഇവിടെ വീട്ടിലെത്തി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കായി ഞാൻ മുന്നിലേക്ക് കൊണ്ടെറിയുന്നു. നമ്മുടെ ടാട്ടമ്മ കലവറിലേക്ക് എത്തിയിട്ടുണ്ട്. ഭണ്ടാരിയായതിനാൽ ഫുൾ ടാട്ടമ്മൻ്റെ തലയിലാണ്. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു ഹോട്ടൽ തുടങ്ങുന്ന കാര്യം ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ടാട്ടമ്മ ഒരു ഭയങ്കര കുക്കിംഗ് എക്സ്പേർട്ടാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ചിക്കനാണ് ഈ കിടക്കുന്നത്. ചിക്കന്, മുളക്, ടാട്ടമ്മ, മേമ, സിജിപ്പാപ്പൻ. പിന്നെ അതാ കാണുന്നത് നമ്മുടെ ചെക്ക വരുന്നി, ചെക്ക വരുന്നിതാ. ചെക്കാ ചെക്കാ ചെക്കാ, അമ്മായി കുട്ടി അമ്മടോ അമ്മ ചൊട്ടിവിടെ ചൊട്ടിവിടെ. ആ എന്ത് പൊണ്ണേ? ആ ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ആയി പറി, ഹായ് നരി, ആയി പറഞ്ഞ, ആയി നരി, ആയ് ആയ് ആയ്. ആ കണ്ടോ?
നാല് മണിയാകുമ്പോൾ എൻ്റെ മുഖത്ത് കടിക്കും, ഏ കാലിനെ കടിക്കും.
ആ
എന്നിട്ട് എന്നെ നാല് മണിയാകുമ്പോൾ ഉണർത്തും.
ആ തെരുവുന്ന് കിട്ടും, അത്ര തന്നെ അല്ലേ?
ഇങ്ങനത്തെ പൂച്ചകളെ എവിടുന്നാ കിട്ടുക?
അപ്പോൾ നമ്മുടെ കാവിലിതാ ഇവിടെ എല്ലാവരും ഓരോ പണിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ടാട്ടൻ ഒരു പണി തന്നിട്ടുണ്ട്. ഞാനിനി ആ പണിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഏട്ട അമ്മനെ കൂട്ടാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വെളിച്ചിട്ടിട്ടില്ല ടാട്ടാ. ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഞാൻ പോയി പൂ നന്നാക്കാണ്. ഇതൊക്കെ നമ്മളെ കള എഴുതാനുള്ള സെറ്റപ്പ്, പഴം ഒക്കെ ഉണ്ട്. പിന്നെ കണ്ണൻ, ഇത് അന്നത്തെ വായക്കൊല പഴുത്തതാട്ടോ ഗായ്സ്. കണ്ടോ, ഇത് ഇന്ന് രാത്രി നമ്മൾ പൊട്ടിക്കും ഗായ്സ്. അങ്ങനെ അച്ഛനൊക്കെ ഇവിടെ നന്നാക്കാണ്. ഇനി നമ്മളെ ഈ കൊടികൾ മൊത്തം നമ്മൾ അയക്കിട്ടോ. അങ്ങനെ ഇതൊക്കെയുള്ള പണിയാണ്, പൂ നന്നാക്കണം. അങ്ങനെ ടാട്ടച്ഛന് അവിടെ ഓരോന്നൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്, നന്നാക്കാം. ഇതെങ്ങനെയുണ്ട് ഗായ്സ്? നമ്മളിപ്പോൾ ഇവിടെ വിളക്ക് കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ നിക്ക് ഞാൻ ഗായ്സ്. അങ്ങനെ നമ്മളിവിടെ കൊടി താത്താൻ പോവാണ്. അങ്ങനെ ആ ആ എന്നാല് അങ്ങനെ നമ്മുടെ കൊടി താത്ത് പപ്പയാണ് മെയിൻ ഹെൽപ്പർ. ഒന്നിനും ഉപകാരമില്ലെങ്കിൽ ഓളെ കൊണ്ട് അതൊക്കെ ഉപകാരമുണ്ട്. അങ്ങനെ പപ്പയുടെ രഹസ്യക്കൂട്ട്, മുടിയുടെ രഹസ്യക്കൂട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ചേച്ചിയുടെ ചാൻസ് കച്ചറാസിൽ പോയി നോക്കുക. ഇതാണ് അവളുടെ മുടിയുടെ രഹസ്യക്കൂട്ട്. അല്ല പപ്പയേ, അല്ല പപ്പയേ, കണ്ടോ കണ്ടോ കണ്ടോ, ഓള് നമുക്ക് വേണ്ടി ആ മുടി കാണിച്ചു തരുന്നേ കണ്ടില്ലേ? ഏ അങ്ങനെ എല്ലാവരും വിളക്കത്തിക്കുന്നുണ്ട് ഗായ്സ്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്താ പണിയില്ലേന്ന്. എനിക്ക് പണിയുണ്ട്.
അങ്ങനെ നമ്മുടെ ഇവരിവിടെ പണി കഴിഞ്ഞിട്ടില്ല, വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അളിയൻ വന്നിട്ടുണ്ട്, ചേച്ചി വന്നിട്ടുണ്ട്. ഏ അങ്ങനെ എല്ലാവരും ഓരോ പണിയിലാണ്. അമ്പടിയോ അമ്പടിയോ അമ്പടി ഒന്ന് ഇടങ്ങി നിൽക്കുകയാണ് ഗായ്സ്. ഗായ്സ് അങ്ങനെ നമ്മളെ കൊടി അയച്ചു കഴിഞ്ഞ് കണ്ട ഇവിടെ എവിടെ നോക്കിയാലും മേമൻ്റെ പൂച്ചകളാണ്. എന്ത് ചെയ്യാനാണ്? അങ്ങനെ അറുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്.
എന്താ പിന്നെ അത് ഇത് എങ്ങോട്ടാ കൊണ്ടുപോണത്? ആദ്യം അതിന്റെ ഉള്ളിൽ കയറ്റണം.
അങ്ങനെ നമ്മുടെ പാപ്പന് അത്ര വിവരമില്ലാത്തതിനോട് ടാട്ടൻ പറഞ്ഞു കൊടുക്കുകയാണ് ഗായ്സ്. ഒന്നും തോന്നല്ലേ ഗായ്സ്. അങ്ങനെ ടാട്ട അത് ഊരിയെടുക്കുന്നുണ്ട്.
കുടിച്ചു കൊടുത്ത് പൊന്തിച്ചു. എല്ലാവരും കൂടി കൂടി ഒന്ന് പൊന്തിച്ച്. ആ പൊന്തിച്ചു പൊന്നിട്ടുണ്ട്.
പൊന്തട്ടെ പൊന്തട്ടെ.
എന്നിട്ടേ
അതെ, അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ഉത്സവ പരിപാടികളും എല്ലാം ഇതോടെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
പോട്ടെ പോട്ടെ. റാക്ക് നിക്കണ നോക്കി ഇങ്ങോട്ട് വരെ. ഇത് പിടിക്കാം. കുട്ടികളെ കൊണ്ടാ പിടിപ്പിക്കണേ. അച്ഛനെ നല്ല ആരോഗ്യം. അപ്പി എവിടെ പിടിച്ചേ? അവിടെ കൊണ്ടുപോയി.
വെച്ചേ.
പപ്പി ഇപ്പൊ ജിമ്മ് പോണതിനോട് പപ്പിക്ക് വലിയ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. ഉം. അങ്ങനെ ഈ തറവാട്ടിലുള്ളത് തന്നെയാണ് ഈ കുട്ടി. എല്ലാവരും പറയും ഈ തറവാട്ടിലുള്ളതാണ് ആ കുട്ടി.
ഇജ്ജ് എവിടുന്നാ അനാമിക വരുന്നേ?
കൊടുക്ക് കൊടുക്ക്.
അനാമികനോട് സമയം അറിയില്ല എനിക്ക്.
ആ മോനെ നമ്മളെ വെള്ളാട്ട് സിംഹം സബിലേഷ് എത്തിയിരിക്കുന്നു. അത് ആരാധകരുടെ തരുണി മണി കണ്ടോ എൻ്റെ ചി ഗായ്സ്. അങ്ങനെ എല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കാവ് പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്.
തിരിക്കെട്ടന്നുണ്ട്.
അങ്ങനെ ഓരോ ചർച്ചയിലും ഓരോരുത്തരായി മുഴുകിയിട്ടുണ്ട്. നമ്മളെ അളിയെ കുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അമ്മ
ഞാൻ നിർത്തി നിന്നോട് വിളിച്ചിട്ട് കയറാ.
ആളെ അളിയ എത്തി. ദൂരത്തുനിന്ന് പാവം ക്ഷീണിച്ച് വരികയാണ്. ഒരായി കൊടുക്ക എൻ്റെ സബ്സ്ക്രൈബ് ഗൈസ്. അങ്ങനെ കുട്ടേട്ടനും മോനും ഗിരീഷേട്ടനും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എന്താ പറയുക പഴാട്ട കഴിക്കുന്നത് അടിപൊളി പഴമല്ലേ?
നല്ല പഴം.
ആ
ഇനി കുറച്ച് കൊടുത്തുണ്ട്.
അച്ഛൻ തരും,
കുറച്ച് കൊടുത്തിട്ടുണ്ട്.
അച്ഛൻ. പാപ്പ ഇവിടെ ഇലയൊക്കെ തുടച്ച് നന്നാക്കണ്ട്. എല്ലാവരും പഴം കഴിക്കുകയാണ്. അങ്ങനെ ടാട്ടമ്മയും മേമയും ഇവിടെ ഓരോ പണിയിലാണ് ഗായ്സ്.
എന്നാ
പതിമുഖം. ഇതാണ് മേമന്റെ പതിമുഖമാണ്. നല്ല കളറാണ് കേട്ടോ. മേമ എവിടുന്നോ കൊണ്ടുവന്നതാണ്. ഏ പക്ഷെ ഇവൾ ശുദ്ധമല്ല, ഇവൾ ശുദ്ധമല്ല. കണ്ടില്ല, കുളിച്ചണ തോന്നുന്നുണ്ടോ? അപ്പൊ നമ്മളിവിടെ കള ഇട്ടിട്ടുണ്ട്. കള ഇടുന്നത് സബിലേഷേട്ടനാണ്. ആർട്ടിസ്റ്റ് സബിലേഷാണ് കള ഇടുന്നത്. ഏ അസിസ്റ്റന്റ് അനുഷ്നാഥാണ്. ഏ ഏ പിന്നെ ഇവരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കണ്ടോ
ഇതില് ഒഴിക്കാൻ കൊടുക്കാൻ പറ്റുമോ മോനെ? ഒരു ബക്കറ്റ്
ഗായ്സ്. അങ്ങനെ നമ്മളിവിടെ ഇപ്പം നറുക്കിടാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മുടെ പരിപാടി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. ഇനി ചോറും കറിയൊക്കെ വെച്ച് ഇനി ആ കോയിനിവിടെ പാപ്പനൊക്കെ നന്നാക്കുന്നുണ്ട് കണ്ടോ. അവിടെ പിന്നെ കുറച്ച് ആൾക്കാരുള്ളൂ, എന്തൊക്കെ ഓരിയേക്കുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയാണ്. ഇനി ഞാൻ പോയി ഒരു ഭാഗത്തിരിക്കട്ടെ ഗായ്സ്. ഗായ്സ്, ഇതാണ് നമ്മുടെ ഗിരീഷേട്ടൻ. നിങ്ങളെ കെയർ ഓഫിൽ ആർക്കെങ്കിലും നല്ല കുട്ടികളുണ്ടെങ്കിൽ ഏ ഇവിടെ കാണിച്ചു തരണോ, നിങ്ങൾ അഡ്രസ്സ് പറയണോ. മൂപ്പര് അടിപൊളിയാണ്. കണ്ടില്ലേ എമ്മ ലുക്കില്ലേ. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. അത് നോക്കടി, നേരത്തേക്ക് അല്ല വെച്ചതിന് അല്ലേ? അല്ലേ മുന്നേ അല്ലേ വർത്താനം. ഗായ്സ്, അങ്ങനെ ഇതിപ്പോ കറിയിലേക്ക് ഇടാനുള്ള തേങ്ങ ഇവിടെ കൊത്തുന്നുണ്ട്. പപ്പി മാ ഓടിയാ.
എടേ കൂടി തിന്നുന്നുണ്ട് ഗൈസ്. ഇതൊന്നും അറിയില്ല.
എന്താ അളി അവിടെ ഉണ്ട്, അളിയനെ നന്നാക്കാണ്. അയ്യോ ശ്വാസം മുട്ടിട്ടോട്ടെ, എന്താണ്? ആ
സൂപ്പർ.
നിങ്ങൾ തിരിക്കുമ്പോ തന്നെ ഞാൻ ഇവിടെ കടന്ന് കഥാവും.
ഇവിടെ ഒരു തോർത്തുമുണ്ടായിരുന്നു അവിടെ.
ഗായ്സ്, അപ്പൊ നമ്മളെ മുറിച്ച കോയിനെ ഇവിടെ വെക്കുന്നുണ്ട്.
ഒരു തോർത്തുണ്ടായിരുന്നു.
ഏഹ് ടാട്ടമ്മ ടാട്ടമ്മാണ് ഇതും വെക്കണേ. അതിൽ നമ്മൾ കോയിൻ്റെ തല ഇവിടെ ചുട്ടെടുക്കുക അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അവിടെ ഒരു കൂട്ടം പറ്റിട്ടുണ്ട്. പിന്നെ ടാട്ടമ്മൻ്റെ ഹെൽപ്പർ ഏട്ടനാണ്. ഇവരിവിടെ ഗെയിം കളിക്കുന്നുണ്ട്, അവരവിടെ ചോറ് തിന്നുന്നുണ്ട്. ഗായ്സ്, ഇവിടെ ഏട്ടൻ തിന്നുന്നുണ്ട്, കുഞ്ഞന് തിന്നുന്നുണ്ട്, അമ്മായി തിന്നുന്നുണ്ട്. ഏ ഗായ്സ്, ഇവിടെ എല്ലാവരും വെച്ച കോഴി വെച്ച് കഴിക്കുകയാണ്. മന്ത്രി ഇവിടെ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. ഏ ആർട്ടിസ്റ്റ് കഴിക്കുന്നുണ്ട്. നമ്മുടെ തരുണീമണി ജിതിനേട്ടൻ കഴിക്കുന്നുണ്ട്.
അതൊന്നും ഇടല്ലേ എന്റെ പൊന്നാ.
ഏ? ടാൻ ടാൻ ടാൻ. ആ. കാണാത്ത രീതിയിൽ സൺടാട്ടൻ ഇവിടെ കഴിക്കുന്നുണ്ട് എല്ലാവരും.
ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.